മെഗാ സ്വർണ്ണപ്പാളി കേസിൽ അടിമുടി അന്വേഷണം വേണമെന്നാണ് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അടിമുടി ദുരൂഹതയുണ്ട്, അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തണം. ആറാഴ്ചക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വ്യക്തമാക്കുന്നു. ദേവസ്വം വിജിലൻസ് നൽകിയ റിപ്പോർട്ട് പരിഗണിച്ചാണ് ഇന്ന് കോടതി ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് ഒപ്പം തന്നെ വാതിലിലെ സ്വർണം മങ്ങിയതിലുമൊക്കെ ദുരൂഹതയുണ്ട്. ചെമ്പുപാളി എന്ന 2000 ഇതുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയതിലൊക്കെ ദുരൂഹതയുണ്ട്. ഇതൊക്കെ അന്വേഷിക്കണം. ശില്പത്തിലെ സ്വർണ്ണപ്പാളി സ്വർണം ഉരുക്കിയെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്വതന്ത്രമായ രീതിയിൽ അന്വേഷണം നടത്തണം, മാധ്യമങ്ങളോട് അന്വേഷണ സംഘം സംസാരിക്കരുത് അടക്കമുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നു. ശില്പത്തിലെ സ്വർണ്ണപ്പാളിയിലെ സ്വർണ്ണങ്ങൾ ഉരുക്കിയെടുത്തു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. ഇക്കാര്യം കോടതി പരിഗണിച്ചിരിക്കുകയാണ്. കോടതി ഇക്കാര്യം സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇതുള്ളത്. 20 പേജുള്ള റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അടിമുടി റിപ്പോർട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് കോടതി അടിമുടി പരിശോധന നടത്തണമെന്നൊരു നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ട് കോടതി വ്യക്തമാക്കുന്നുണ്ട്. അന്വേഷണ വിവരങ്ങൾ മുദ്രവെച്ച കവറിൽ കൈമാറണം, ഹൈക്കോടതിക്ക് കൈമാറണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. 475 ഗ്രാം സ്വർണത്തിന്റെ കുറവുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലെ ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുകയാണ്. 475 ഗ്രാം സ്വർണത്തിന്റെ കുറവ് ഉണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണ സംഘം ഇപ്പോൾ വിജിലൻസ് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വർണം കൈമാറാൻ നിർദ്ദേശിച്ചത് ആര്? ദേവസ്വം സെക്രട്ടറിയുടെ ഇടപെടലിൽ ദുരൂഹതയുണ്ട്. ദുരൂഹത ആരാണ് ഉണ്ടാക്കിയത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം, ഉദ്യോഗസ്ഥ ബന്ധം എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ പങ്കുണ്ട്? ഇത്തരത്തിൽ സ്വർണമായി വകമാറ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പണ ഇടപാട് നടന്നിട്ടുണ്ടോ? ഏത് തരത്തിലുള്ള ഇടപാടുകളാണ് നടന്നടക്കമുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കണമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വർണ്ണപ്പാളി പോറ്റി മറച്ചു വിറ്റതായി ദേവസ്വം വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഹർജി വീണ്ടും പരിഗണിക്കുമെന്നും നമുക്ക് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കേസെടുക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സ്വർണം ഉരുക്കിയിട്ടുണ്ട് എന്നും കോടതി ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നു. സ്വർണ്ണ കൊള്ളയിൽ ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ് വിജിലൻസിന്റെ ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് നടത്തണം. അന്വേഷണം പൂർത്തിയാക്കാൻ 6 ആഴ്ച സാവകാശം നൽകിയിട്ടുണ്ട്. ഹർജി 10 ദിവസത്തിന് ശേഷം വീണ്ടും പരിഗണിക്കുമെന്നും കോടതി വ്യക്തമാക്കുന്നു. അപ്പോൾ അന്വേഷണത്തെ പുരോഗതി പക്ഷേ കോടതിയെ അറിയിക്കേണ്ടി വരും. സുപ്രധാന കണ്ടെത്തലാണ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലുള്ളത്. അതിന് ശേഷമായിരിക്കും അതുമായി ബന്ധപ്പെട്ട അടുത്ത അന്വേഷണത്തിലേക്കൊക്കെ കടക്കുമെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും സുപ്രധാനമായ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കും. 10 ദിവസത്തിനകം തന്നെ വീണ്ടും ഈ കേസ് പരിഗണിക്കും. 6 ആഴ്ചയ്ക്കുള്ളിൽ മുദ്രവെച്ച കവറിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം. 474 ഗ്രാം സ്വർണത്തിന്റെ കുറവുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ കോടതി വിലയിരുത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ നടപടിയിലും സംശയമുണ്ടെന്നും കോടതി വ്യക്തമാക്കുന്നു. എന്തായാലും ശബരിമലയിലെ സ്വർണ്ണപ്പാളി കേസിൽ, സ്വർണം നഷ്ടപ്പെട്ട കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്ത് അന്വേഷണം നടത്തും. ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുക. പോറ്റി ഉദ്യോഗസ്ഥ ബന്ധങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നും നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.